കഴിഞ്ഞ ദിവസം മുണ്ടെടുത്ത് വീഡിയോ ചെയ്തതിന് ശേഷം ഞാനിപ്പോ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ വരെ ഈ ഒരു പാൻറ്റാണ് ഇടുന്നത്.
എന്തൊക്കെയോ ഞങ്ങൾക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നം വരുന്നുണ്ട്.
ഞങ്ങൾക്ക് എന്തോ പറ്റി, ഞങ്ങൾക്ക് എന്തോ പറ്റി ഗൈസ്.
നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
സന്തോഷായി, ഇനി ഇന്നത്തെ ദിവസം ഉറങ്ങൂല.
അല്ല, ഒരു മിനിറ്റ്, അബീനെ കാണിക്കട്ടെ. ഒന്നര വർഷം മുമ്പൊക്കെ ഇട്ട വീഡിയോസിൽ അബി എനിക്ക് കുക്ക് ചെയ്ത് തരുന്നു, എൻ്റെ യൂണിഫോം തേച്ച് തരുന്നു, അങ്ങനെ പല പല ഷോട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കണ്ണ് കെട്ടിയതാണെന്നറിയില്ല, മടിയെന്ന് പറഞ്ഞാല്
എടി, അതിന് ശേഷം ഞാൻ എപ്പ യാത്ര തേച്ചു തന്നടി, നീ അങ്ങനെ പറയല്ലേ.
ഇല്ല ഇല്ല, ഭയങ്കര മടിയനാണ്.
ഞാൻ ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ഡേ ഔട്ടിന് ഇറങ്ങിയതാട്ടോ.
അപ്പൊ അമ്മയും അമ്മയും കൂടി വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. നമ്മളിപ്പം
ഇച്ചിരി തണുപ്പൊക്കെ തുടങ്ങി, അതുകൊണ്ട് അവർ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. നമ്മൾ ഇൻട്രോ എടുക്കാൻ കുറച്ച് ലേറ്റ് ആവുന്നതുകൊണ്ട് അവരോട് വണ്ടിക്കകത്ത് തന്നെ ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ.
നിങ്ങളീ കാണുന്ന പോലെ അല്ല സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരു അരമണിക്കൂർ നിന്നിട്ടാന്നൊരു ഇന്റർ എടുക്കുന്നത്.
അതെ, ഞങ്ങൾ എന്തിന്റെ ആവശ്യമാണെന്ന് നമുക്കറിയില്ല, എന്നിരുന്നാലും ഞങ്ങൾ ഇങ്ങനെ തുടരുകയാണ് സുഹൃത്തുക്കളെ.
അതെ,
അപ്പൊ നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നെങ്കിൽ ഇവിടെ നന്ദോസിലാട്ടോ. അപ്പൊ നമ്മള് ആ നന്ദോസ് എന്തെങ്കിലും ആട്ടെ.
നാൻഡോസ്, നമ്മളത് നന്ദൂസ് എന്ന് പറയും.
അപ്പൊ അടുത്ത നമ്മൾ അസ്ദ കയറണം, അതുകൊണ്ട് നമ്മൾ എന്താക്കി വണ്ടി ഇവിടെ ഇട്ടു.
അതെ,
ഇതിനിപ്പോ അതിന് ഫൈന് വരുമോന്ന് അറിയില്ല, എന്തെങ്കിലും ആട്ടെ. അപ്പൊ പോവാ, നമുക്ക് എന്നാ അങ്ങോട്ട് പോയാലോ?
അതല്ലേ നമ്മളൊരു കാര്യം പറഞ്ഞില്ലേ, നമ്മൾ കോസ്കോ വീഡിയോ ചെയ്തില്ലായിരുന്നോ?
ആ കോസ്കോ കോസ്കോ വീഡിയോ ചെയ്തത് വളരെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് ഞങ്ങൾ ചെയ്തൊരു വീഡിയോ ആണ്.
അത്
അപ്പൊ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ കാണാം കേട്ടോ. അവിടെ മൂന്ന് മണിക്കൂർ നേരെ വണ്ടി ഇടാൻ പാടുള്ളൂ, ഞങ്ങൾ അഞ്ച് മണിക്കൂർ ഇട്ടു കേട്ടോ. കാരണം ഞങ്ങൾ കോസ്കോ വളരെ എക്സ്പ്ലോർ ചെയ്തു.
അത് ഒന്നാമത് നമുക്ക് മെമ്പർഷിപ്പ് എടുക്കണമായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച്,
ആ നമ്മൾ ഫുഡ്, കാരണം ഞങ്ങൾ അത്രയും ലോങ് ഡ്രൈവ് ചെയ്ത് നേരെ ഡയറക്റ്റ് പോയത് കോസ്കോയിലേക്കായിരുന്നു.
അതെ,
അപ്പം അവിടെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഫുഡ് കഴിച്ചു, എല്ലാവരും ഒന്ന് ഇറങ്ങി റെസ്റ്റൊക്കെ എടുത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നേരം ഞങ്ങൾ ആ കോസ്കോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യമില്ലാതെ വെറുതെ അലഞ്ഞു.
കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ഇതെല്ലാം ഒന്ന് നടന്നു.
അപ്പൊ അതിന് നമുക്കൊരു എത്രയാ, നാൽപ്പത് പൗണ്ടോ നാൽപ്പത് അമ്പത് പൗണ്ട് എങ്ങാണ്ട് ഫൈൻ വന്നായിരുന്നു.
ഉം അറുപതാന്ന് തോന്നിച്ചേ, അറുപത്.
അപ്പൊ നമ്മ അറുപത് പൗണ്ട് ഫൈൻ വന്നു. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അത് നമുക്ക് ഇത് ചെയ്യായിരുന്നു. ഞങ്ങൾ അതിനകത്ത് പിന്നെ ഭയങ്കര ക്യൂ ആയിരുന്നു, ഏകദേശം അരമണിക്കൂർ നമ്മൾ ക്യൂ നിന്നു.
അതെ, വേണമെങ്കിൽ നമുക്കത് ഇത് ചെയ്യായിരുന്നു, അപ്പീൽ ചെയ്ത് ഇത് ചെയ്യായിരുന്നു.
ആ നമുക്കത് അപ്പീൽ ചെയ്തിട്ട് വേണമെങ്കിൽ അത് നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്തതിൻ്റെയും അല്ലെങ്കിൽ അവിടെ ടൈം സ്പെൻഡ് ചെയ്തതിൻ്റെ ഒക്കെ തെളിവ് കാണിച്ചിരുന്നെങ്കിൽ നമുക്കത് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ഞങ്ങളത് വേണ്ട, ഞങ്ങളത്
മെനക്കെടാൻ പിന്നെ മടിയായിട്ട് പിന്നെ
ആ പിന്നെ നമ്മളതങ്ങ് കൊടുത്തു.
കാശുള്ളായിട്ടല്ല, പിന്നെ അത് അപ്പീൽ ചെയ്ത് പിന്നെ ഞങ്ങൾക്കൊരു പേടി, ഇനി അത് അതിന്റെ ഡിസിഷൻ വരുന്ന സമയമാകുമ്പോഴത്തേക്കും വീണ്ടും ഫൈൻ കൂടുമോ ഒരു പേടി ആയതുകൊണ്ട്.
ആ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ആ ഫൈൻ കൂടും, കാരണം നമ്മൾ പറഞ്ഞത് ശരിയല്ലെങ്കിൽ. പക്ഷെ നമ്മൾ ശരിയാണ്, എന്നിരുന്നാലും ഞങ്ങൾ പിന്നെ വേണ്ട, ഒരു അറുപത് കൊണ്ട കാര്യമല്ലേ, നമ്മളതങ്ങ് ചെയ്തു. അപ്പൊ നമുക്ക് ആ വീഡിയോയിൽ നിന്ന് കിട്ടിയ പൈസയൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുത്തു.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനമൊക്കെ വന്നു കേട്ടോ. ഇത് all chicken with pineapple grill, അതുപോലെ തന്നെ chicken thigh boneless with pineapple grill, പിന്നെ ലോഡഡ് ഫ്രൈസും ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
അപ്പൊ അതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു പിന്നെ ഫുഡ്?
ഫുഡ് അടി ഭയങ്കര ഹെവി ആയിപ്പോയി.
ഭയങ്കരത്തിലോ ഇതായി പോയി. എൻ്റെ ഇത് കണ്ടോ, ശവക്കുഴി തോണ്ടിയ പോലെ ഉണ്ട്. മിന്നു എൻ്റെ ഒപ്പം എത്തിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല അല്ലേ മിന്നു? ഹലോ, എന്താ ചിന്തിക്കുന്നേ? ഏ
ചീത്തയായിപ്പോയി.
ചീച്ചിയായി പോയോ?
നമ്മളിവിടുന്ന് ഈ പൈനാപ്പിൾ ഗ്രില്ല് ചെയ്ത ഇത് മേടിച്ചാണ്. അത് അടിപൊളിയാട്ടോ സാധനം. നല്ല മറ്റേ ഇത് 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 നിനക്ക് വെച്ചതാണേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് രണ്ടെണ്ണം ഇവള് ഫുള്ള് തിന്നേ. ഓ ഇഷ്ടായോ? അങ്ങ അങ്ങനെയെങ്കിലും എന്തെങ്കിലും തിന്നട്ടെ എന്ന് വിചാരിച്ചാ നമ്മൾ കഴിക്കുന്നത്.
വേണോ തിന്നോ? വേണോ? അതെ,
ഇതിന്റെ വളർച്ച മുരടിച്ചു പോയി ഗൈസ്. ഏ ഏയ്
ഞങ്ങളൊക്കെ അത് ഡൗട്ടുണ്ട്.
ഇതിന്റെ വളർച്ച മുരടിച്ചോന്ന് ഞങ്ങൾക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ട് അടിപൊളി ഫുഡായിരുന്നു. എങ്ങനെയായിരുന്നു ഫുഡ്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി ഫുഡായിരുന്നു. കുറച്ച് ഹെവി ആയി പോയി, വയറ് നിറഞ്ഞിട്ടേ.
ഹെവി ചെറുതായിട്ടല്ല, നന്നായിട്ട് ഹെവി ആയി. ഇനി നമുക്ക് ആമീനെ കൊണ്ട് ഈ പാർക്കിനകത്ത് കയറാം. ഇവിടെ വന്നാൽ കുറേ ഗുണങ്ങളുണ്ട് അല്ലേ?
അതായത് പറയാൻ വരിക, നമ്മളിപ്പോ ഉള്ളത് ഓർബിറ്റർ ഷോപ്പിംഗ് പാർക്കിലാണ് കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ
ഇവിടെ അഞ്ച് മണിക്കൂർ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. നമ്മൾ അസ്ദയിൽ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് എന്തെങ്കിലും ഷോപ്പ് ചെയ്യണം കേട്ടോ.
അതല്ല, എന്താ ഗ്രോസറി മേടിക്കാനുണ്ട് ചായ.
ആ അപ്പൊ അവിടുന്ന് അത് മേടിക്കാം. അപ്പൊ അതുവരെ നമുക്ക് ആമീനെ ഇതിനകത്ത് കളിപ്പിക്കാം. ബാ,
അതെ.
കറങ്ങുന്ന സാധനമാണോ? ഓഹോ, അയ്യാ ഇത് കണ്ടോ, ഇങ്ങനെ കറങ്ങും സ്പീഡിൽ, മെല്ലെ മെല്ലെ.
അയ്യോ അയ്യോ അയ്യോ, അതിന്റെ അകത്ത് കയറിയിരിക്കാന്ന്. ഇതിപ്പോ ഒരു പാർക്കാണ് കേട്ടോ. ഇതിനുള്ളിൽ തന്നെ പാർക്ക് ഉണ്ട്, അല്ലാതെ നമുക്ക് ഷോപ്പ് ചെയ്യാനുള്ള എല്ലാ, അല്ലേ? ഒന്ന് വന്നാല് വേണമെങ്കിൽ ഒരു ഉച്ച വരെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
ഉം ഞങ്ങളിവിടെ ഇവിടെ അഞ്ചു മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ഉം.
ഇതുണ്ടോ ഇവിടുത്തെ ഈ പാർക്കിന് ഈ താഴെയുള്ള മെറ്റീരിയൽ ഉണ്ടോ, ഒരു റബ്ബറായത്.
അതെ, വീണാലും പിള്ളേർക്കൊന്നും പറ്റില്ല.
നമ്മൾ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ കാണുമ്പോൾ ഇത് വിചാരിക്കും ടാറിട്ടതാണ്. പക്ഷെ ഒന്നും പറ്റത്തില്ല.
ഉം.
വീണ തല തലയടിച്ച് വീണാൽ പോലും ഒന്നും സംഭവിക്കില്ല.
അതെ,
ഇതൊക്കെ നമ്മളെ നാട്ടിലുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല.
ഉണ്ടാവുമായിരിക്കും.
ഇല്ലാന്നുണ്ടെങ്കിൽ വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
ഇല്ല, നമ്മള് നമ്മുടെ ഏരിയയിലൊന്നും ഇല്ല.
നമ്മുടെ നാട്ടിൽ, അതായത് കാസർഗോഡ്, ഉം കാസർഗോഡ് മറ്റേ ഉള്ളേരിയകളിലൊക്കെ ഒന്നും ഇല്ല.
ടൗണ് എറണാകുളം അങ്ങോട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഇവിടെ ഏത് അള്ളി സ്ഥലങ്ങളിലും ഉണ്ട്.
അതെ,
അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞേ.
നെക്സ്റ്റിലൊക്കെ കുറെ പുതിയ പുതിയ ഡ്രസ്സുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് കേറേണ്ടി വരും.
നെക്സ്റ്റ് കയറാം, നെക്സ്റ്റ് കയറുന്ന നല്ല നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നേ.
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. അതേ മിന്നുവിൻ്റെ ഇത് നമ്മളെ നെക്സ്റ്റ് ചെയ്ത് മേടിച്ച.
ശ്ശോ, ഞാൻ നേരെ നിക്കട്ടെ, നേരെ നിക്കട്ടെ.
ഏഹ് എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഇത് ഞാൻ ഞാൻ മേടിച്ചു കൊടുത്ത കേട്ടോ, സെലക്ട് ചെയ്തതാ ഞാൻ.
നല്ലതല്ലേ? അതെ, എനിക്ക് ഔട്ട്ഫിറ്റ് സെലക്ട് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ ഔട്ട്ഫിറ്റുകളൊക്കെ അബിയാണ് സെലക്ട് ചെയ്തിരുന്നത്.
ഇപ്പൊ ഒന്ന് നിന്ന് രണ്ടിങ്ങനെ ഫാഷനായിട്ട് നിന്നേ നീ.
എനിക്ക് അങ്ങനെ നിൽക്കാൻ അറിയില്ലല്ലോ.
ഇച്ചിരി ഓവർ സൈസ്ഡ് ആയിട്ടുള്ള പാൻറ്റും അതേപോലെ തന്നെ അങ്ങനെ തന്നെ ഒരു എന്താ പറയാ ടോപ്പ് ആട്ടാ മേടിച്ചേക്കുന്നത്.
ടോപ്പ്
നല്ല രസമുണ്ട്. ഞാൻ എൻ്റെ നല്ലൊരു ഫോട്ടോ എടുത്തുതരാം നിനക്ക്.
ആണോ?
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടാവും ഗൈസ്.
Thank you.
സന്തോഷമായി, ഇനി ഇന്നത്തെ ദിവസം ഉറങ്ങൂല.
അല്ല, ഒരു മിനിറ്റ്, അബീനെ കാണിക്കട്ടെ. ഒരു മിനിറ്റ്, എന്റെ മാത്രമല്ലല്ലോ. ഇതണ്ട, അബീനെ കണ്ട. ഇത് ഞാൻ അബിക്ക് മേടിച്ചു കൊടുത്തതാ.
ഞാൻ ഞാൻ ഇച്ചിരി ഓവർ സൈസ്ഡായി ഗൈസ്.
അതെ, അബി പണ്ട് ഇങ്ങനത്തെ ഒന്നും ഇടില്ലായിരുന്നു. ആസ്റ്റയിൽ നിന്നുള്ള ഗ്രോസറി പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ നേരെ വീട്ടിലോട്ട് വിട്ടുപിടിക്കണം അല്ലേ?
അതെ അതെ,
എന്തേലും പറയാനുണ്ടോ അബിക്ക്?
എന്ത് പറയാ, നമ്മൾ ഷോപ്പിംഗ് ഷോപ്പിംഗ് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ഈ ആസ്തയിലെത്തുമ്പോൾ നമുക്കത് ഓർമ്മ വരിക അല്ലേ?
ഔട്ടിങ് എന്താ ഷോപ്പിംഗ് വീഡിയോ ചെയ്യുന്നില്ലെന്നുള്ള കാര്യം.
ആ ഇവിടെ എത്തിക്കഴിയുമ്പോൾ പറയുന്നത് നമ്മൾ
ഇന്ന് ആക്ച്വലി ഔട്ടിങ്ങിന് പുറത്ത് വന്ന ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ വിചാരിച്ച് വീഡിയോയും കൂടി എടുത്തേക്കാന്ന്.
ഈ വർഷം ഞങ്ങള് ഈ വർഷം ഞങ്ങൾ ഷോപ്പിംഗ് വീഡിയോ ഒന്നും വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളെ സാഹചര്യം അനുവദിക്കുന്നില്ല.
ഈ വർഷം ഷോപ്പിംഗ് വീഡിയോയേ ഉള്ളൂ, ട്രാവൽ വീഡിയോസ് കുറവാണ്.
ട്രാവൽ വീഡിയോസ് ഭയങ്കര കുറവാണ്. നമ്മളോട് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, നിങ്ങളിപ്പോൾ ട്രാവൽ ഒന്നും ചെയ്യാതെ ട്രാവൽ വീഡിയോസ് ഒന്നും ഇടുന്നില്ല എന്ന്.
അതെ,
നമ്മൾ നിങ്ങളെ ട്രാവൽ വീഡിയോസ് കണ്ടിട്ട് വന്നവരാണ്, അതാണ് നിങ്ങളെ ഷോപ്പിംഗ് കാണണ്ട.
നമ്മൾ ട്രാവൽ ചെയ്യും കേട്ടോ.
ക്ഷമിക്കട്ടോ.
നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ട്രാവലോട് ട്രാവലായിരുന്നു. ഒരു ഓരോ മാസം നമ്മൾ അറ്റ്ലീസ്റ്റ് എല്ലാ മാസവും ഓരോരുത്തെങ്കിലും പോവായിരുന്നു. ഇത്തവണ നമുക്ക്
ഈ മാ- ഇപ്പൊ ഈ വർഷം നമ്മൾ സ്കോട്ട്ലാൻഡിൽ പോയി. അത് നമുക്ക് ഒരു വലിയൊരു ട്രിപ്പായിരുന്നല്ലേ?
അതെ അതെ, അതിനേകദേശം നല്ലൊരു പൈസ തന്നെ പോയി ഇറങ്ങി.
എട്ട് ദിവസത്തെ ട്രിപ്പായിരുന്നു. അതെ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ലെവലാവുന്നവരേക്കും ഞങ്ങളിപ്പോ.
അതെ, ഇവിടെ ജീവിക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ ഇവിടുത്തെ വരവും ചെലവും. അപ്പൊ അതിനനുസരിച്ച് നമ്മളിപ്പോ ഒന്ന് പിടിച്ചിരിക്കുവാണ് കേട്ടോ.
അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, പലരും പറയാറുണ്ട് നിങ്ങൾക്ക് എന്താ പറയാ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നില്ലേ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന്.
ഉം. അതെ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കണ്ടു ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്, ഉം, നിങ്ങ- നിങ്ങ- ഇത്രയും വലിയ ഇതാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം മതിയല്ലോ, ജോലിക്ക് പോവാതിരുന്നാലും ജോ- ജോലിക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന്.
ആ പലരും വിചാരിച്ചേക്കുന്നത്
യൂട്യൂബിൽ പോകുന്ന വരുമാനം കൊണ്ടുണ്ടല്ലോ ഇവിടുത്തെ കൗൺസിൽ ടാക്സ് അടയ്ക്കാൻ പോലും ഉള്ള വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടില്ല.
കൗൺസിൽ ടാക്സ് അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അത് അത് വിട്.
ഉം. ഉം.
ഇപ്പം ആ, ഞാൻ പറയുന്നത് എങ്ങനെയാ വെച്ചാല്, ഇപ്പം നമ്മൾ ഇപ്പം സ്കോട്ട്ലാൻഡിൽ പോയി, നമുക്ക് ചിലവായത് മൂന്ന് മൂവായിരം പൗണ്ടാ.
ഉം. ഉം.
നമുക്ക് അതിനകത്ത് നിന്ന് ആ ട്രിപ്പിനകത്ത് നിന്നുള്ള വീഡിയോസിൽ നിന്ന് മുന്നൂറ് പൗണ്ട് പോലും നമുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല, മുപ്പത് കൊണ്ടോ കിട്ടിയോന്ന് ചോദിച്ചാൽ അത് ഒരു ഡൗട്ടാണ് ആണോ?
ഏഹ് അതൊക്കെ കിട്ടി. ആ, അങ്ങനെ അങ്ങനെയല്ലായിരുന്നേ. പിന്നെ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ നമ്മള്
അതേപോലെ അങ്ങനെയല്ല, അങ്ങനെയാണ് നമ്മുടെ മിക്ക വീഡിയോസും.
കഴിഞ്ഞ ദിവസം മുണ്ടെടുത്ത് വീഡിയോ ചെയ്തതിന് ശേഷം ഞാനിപ്പോ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ വരെ ഈ ഒരു പാൻറ്റാണ് ഇടുന്നത്. എന്തല്ല അതല്ലേ ഏ ഫേസ്ബുക്കിന് ഫുള്ള് തെറിയാ നമ്മളെ. എന്നാ തെറിയാന്നറിയാ മുണ്ടെടുത്തേന്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കമന്റ് വന്നു.
ഉം.
അതായത് അത് നമ്മളിപ്പോ എത്ര ന്യായീകരിച്ചാലും അത് നമ്മളത് ചുമ്മാ കിടന്ന്
നമ്മളൊരിക്കലും ഇവിടെ നിങ്ങളുടെ കൊള്ളൂലെന്നല്ല കേട്ടോ ഗൈസ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ അങ്ങനെ ആ വീഡിയോ കണ്ടവരൊരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ വെറുക്കരുത് ഗൈസ്, ക്ഷമിക്കണം.
ഇതൊരു ന്യായീകരണ വീഡിയോ അല്ല.
ഇതെന്തിനാ ഡബിൾ ക്രീം?
അതെനിക്ക് ഇനി ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ ഞാനൊരു എയർ ഫ്രയർ മേടിച്ചിട്ടുണ്ട്. അതിന്റെ
യോ, അതിന് ശേഷം എന്തെല്ലാം നിങ്ങളുടെ തിന്നാൻ കിട്ടുന്നത്.
ഇവിടെ നെകളിപ്പൂവിന്റെ
ഇതെന്ത് സാധനം?
പുതിയ ആ അത് കപ്പ് കേക്ക് ആക്കുന്നേ
ഇതും അതിനകത്ത് തന്നെ വെച്ചിട്ടാക്കുന്നേ?
അല്ല, അത് ഓവനില്.
ഏ ഓ ഞാൻ വെച്ചു.
ആമിക്ക് കപ്പ് കേക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ആമിക്ക് കപ്പ് കേക്ക് ആക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
ഉം.
അതൊന്ന് ഓരോന്ന് ആക്കി കൊടുക്കുമ്പോ ഒരു സുഖല്ലേ.
ഏയ് അതേപോലെ തന്നെ നിന്നോട് ഒരാൾ ചോദിച്ചു, why you still band five?
Why you still band five എന്നോ? Why you still band five എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ഏ അല്ലാണ്ട് ഇങ്ങനെ വർഷം കഴിയുന്നോറും band five band six band seven ആവില്ലല്ലോ.
ഇപ്പൊ പിന്നെ അങ്ങനെ ഇല്ല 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 അങ്ങനെ ആവുന്നില്ല. ഇതിപ്പോ നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ഏരിയയും അവിടുത്തെ വേക്കൻസി ഒക്കെ അനുസരിച്ചിരിക്കും. പിന്നെ എനിക്കിപ്പം എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന വാർഡിൽ തന്നെ ഞാൻ എനിക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടം.
അതേപോലെ തന്നെ
അതല്ലാതെ നമുക്ക് ഇല്ല.
അതായത് നിനക്ക് ഓവർ തലച്ചോട് എടുക്കാൻ ആഗ്രഹമില്ലെങ്കിൽ ബാൻഡ് ഫൈവിൽ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി.
അതെ, ബാൻഡ് സിക്സിൽ ഓവർ അങ്ങ് തളച്ചിടൊന്നുമില്ല, എന്നാലും ഒരു ഇച്ചിരിയും കൂടി ഇതുണ്ട്. പക്ഷെ എനിക്കിപ്പോ ഉള്ള ഇതിൽ ഞാൻ
ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പണി പോലും അന്വേഷിക്കാതെ ആമസോൺ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, എനിക്ക് ഉം ഇത് ഓക്കെയാണ്. ഇനിയിപ്പം ഭാവിയിൽ എനിക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ബാൻ ബാൻഡ് സിക്സ് മാത്രമല്ല ചെ നമുക്ക് വേറെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പം നേഴ്സ് അനസ്തി അനസ്തറ്റിസ്റ്റ്, നേഴ്സ് അങ്ങനെയൊക്കെ ഓൾറെഡി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ചേ- ചോദിച്ചത് why you still band five.
അതിൻ്റെയൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്
ചിലപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് മോട്ടിവേറ്റഡ് ആയി അപ്ലൈ ചെയ്ത് അവരൊക്കെ ചിലപ്പോൾ ബാൻഡ് സിക്സ് ബാൻഡ് സെവൻ എത്തിക്കാണും നമ്മൾ.
ആ ചിലപ്പോ അതേപോലെ തന്നെ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കണ്ടില്ലായിരുന്നു.
അതെ
നമ്മൾ നമ്മൾ ചെയ്ത് ആറ് മാസം കൊണ്ട് തന്നെ എടുത്ത ആൾക്കാരുണ്ട്. കാരണം നമ്മളോട് പറഞ്ഞായിരുന്നു നിങ്ങളെ വീഡിയോ കണ്ട് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ലൈസൻസ് കിട്ടി ആറ് മാസം.
അതെ
അവരും ആ ഒരു മോട്ടിവേഷനിൽ എടുത്തു.
ഉം
നമുക്ക് പക്ഷെ കിട്ടിയപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു
അതെ, അതിപ്പോ നമ്മളിപ്പോ ചെയ്യുന്ന ഇതും ഓരോ ഇതൊക്കെ അനുസരിച്ചിരിക്കും. പിന്നെ പിന്നെ എന്റെ വാർഡിൽ പൊതുവേ സിക്സ് ആവാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്.
അനുസരിച്ചുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ബാൻഡ് ഫൈവ്.
അപ്പൊ അതും പറയണല്ലോ.
ആ ഓക്കെ, ഓരോ ഓരോ ഓക്കെ ഓരോ ഇത് ഡിപ്പാർട്ട്മെന്റ്
വേക്കൻസി അനുസരിച്ചും ഇതുണ്ട്, വ്യത്യാസമുണ്ട്.
ഡിപ്പാർട്ട്മെന്റിന് അനുസരിച്ച് വ്യത്യാസമുണ്ട്.
അതെ, അപ്പൊ നല്ല രസമുണ്ട് ഈ ഓവർ സൈസ് ഇതൊക്കെ ഇട്ടിട്ട് കാണാൻ.
ഏ അതെ അല്ലേ, ഞാൻ ഫുൾ ഓവർ സൈസ്ഡായി പോയി.
ഉം. ഒന്നും കൂടെ ചുള്ളൻ ചക്കനായി.
നീ പറഞ്ഞു പറഞ്ഞു വെറുതെ തന്നെ ഞാൻ
അയ്യോ, അവയ്ക്ക് നാണം വരുവാണ്.
അതല്ല, നാളെ പോയിട്ട് വേറെ ഒന്നും കൂടെ മേടിക്കും.
ആ, അതൊന്നും പറ്റൂല.
എന്നാ വാ.
ഇച്ചാ, എന്റെ ഡബിൾ ക്രീം താഴെ വീഴ് വെച്ചാ അങ്ങനെ പിടിച്ചിട്ട്
ഏടാ ഇത് ഉള്ളല്ലേ വെച്ചേക്കുന്നത്, എങ്ങനെ വീഴുന്നത്?
വീഴില്ല. ഒന്നും മുറുക്കെ പിടിച്ചോ. അത് അബിയുടെ സ്വഭാവം മറന്നാണ്ട, നാഗവല്ലി ആവുന്നാണ്ട.
Come on come on.
അപ്പൊ നമ്മൾ മിക്ക സാധനമെല്ലാം കുറച്ച് ഞാനും കൈ പിടിച്ച്. അയ്യോ, ഞാനിതല്ലേ ഇവിടെ ഇവിടെ നോക്കിയേ, ഞാൻ ബാസ്ക്കറ്റെല്ലാം കൊണ്ടുവന്നിട്ടില്ലേ, ഒരു കയ്യിൽ പിടിച്ചിറങ്ങുവാ.
ആഹാ, എന്നിട്ടാ ഞാൻ ഇതെല്ലാം ഇതിനകത്തിട്ടിട്ട് പോകുന്നേ.
ഇതാ ഇതാ ഇതാ, സോറി,
ഇതിനെല്ലാം കൂട്ടിയിട്ട് കണ്ടില്ലേ, ഇതിനാ ഇതിൻ്റെ അടുത്തെല്ലാം എങ്ങനെ നാഗവല്ലിയാകാതിരിക്കുന്നത്?
ലോണ്ടറി ബാസ്ക്കറ്റ് എടുത്തോണ്ട് വന്നു, അതിനകത്തോട്ട് ഇട്ടോ.
പിടിച്ചേ,
അതാ താഴെ തന്നെ വെച്ചിട്ടിട്.
അതിന്റെ കഷ്ടത്തിലിരിക്കുമല്ലേ ഇത്.
ഉം. ഇതാണ് കഷത്തിലുള്ളത് വിടാനും പറ്റൂല, ഉത്തരത്തിലുള്ള എടുക്കുകയും വേണമെന്ന് പറയണം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ആമി അല്ല ആമി പോട്ടെ മിന്നു ഇപ്പോൾ ബാൻഡ് ഫൈവ് ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ എന്നാ ട്രാവൽ വീഡിയോസ് വരാത്തത് ഇപ്പം ഒരു ലോങ് ആയിട്ടുള്ളൊക്കെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ഭയങ്കര വീഡിയോ അല്ല, ട്രാവൽ ചെയ്യണമെങ്കിൽ ഭയങ്കര എക്സ്പെൻസ് ആണ്. ഇപ്പോൾ ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ ആ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അല്ലേ.
അതെ, ഞങ്ങൾ ടൈറ്റിലാണ്, ഓപ്പൺ ആയിട്ട് പറയാലോ അല്ലേ ചേ?
ഇപ്പം ഞങ്ങൾ കുറച്ച് ടൈറ്റിലാണ് പോകുന്നത്. ഉം ഭയങ്കര ടൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ. അന്നന്നത്ത് അന്നന്ന് കൂലിപ്പണിക്ക് പോയാലേ ജീവിക്കാൻ പറ്റുന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പൊ കുറെ പേര് നിർത്തിന് വാടാ നാട്ടിൽ പോടാന്ന് പറയും.
അതെ, നാട്ടിലൊരുത്ത കോലിപ്പണിക്ക് പോയാൽ അഞ്ഞൂറ് രൂപ കിട്ടും.
നാട്ടിൽ ബിസിനസ് ഒക്കെ തുടങ്ങിയതാണ്, എട്ട് നില പൊട്ടി അല്ലേ.
അതെ.
ആനക്കല്ലി തുടങ്ങി, ആനക്കല്ലിൽ നമ്മൾ ബിസിനസ് തുടങ്ങി പൊട്ടി.
ഉം ഉം ഉം
പിന്നെ വേറെ എവിടെയായിരുന്നു, പിന്നെ പൂക്കേത്ത് പോയി, അതും പൊട്ടി.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മള് ബിസ്
പൊട്ടുക മാത്രല്ല, ക- നഷ്ടവും വന്നു.
ഉം. അതേപോലെ തന്നെ ഇപ്പൊ ഇവിടെ നിർത്തിയിട്ട് നാട്ടിൽ പോയിട്ട് ബിസിനസ് തുടങ്ങി എത്ര പേര് പൊട്ടിപ്പാളീസാകുന്നു. ഞാൻ ഇന്ന് ഇന്നും കൂടെ ഒരു വീഡിയോ കണ്ടു.
അതെ.
അയാൾ നാട്ടിൽ പോയിട്ട് ഇതേപോലെ തന്നെ എല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ പോയിട്ട് ഒരു വലിയ പിന്നെ കോഴി ഫാം തുടങ്ങി. അതിനകത്ത് മുട്ടക്കോഴീനെ വളർത്തി, അത് പോയി. അത് കഴിഞ്ഞ് പിന്നെ ആടിനെ മേടിച്ചു, അതും പൊട്ടി. ഇപ്പം മൊത്തം പൊട്ടി കടം കയറി തിരിച്ച് വീണ്ടും കയറി വണ്ടി ദുബായിക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. ആണോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥ. അപ്പൊ അന്നന്ന് പണിക്ക് പോയിട്ടാണേലും ഇവിടെ ഇങ്ങനെ ജീവിക്കാന്നാ നമ്മൾ വിചാരിക്കുന്നത്.
അതെ.
എന്തെല്ലാമൊക്കെയോ പറയുന്നു, എന്തെല്ലാമൊക്കെയോ ചെയ്യുന്നു അല്ല അതിന്
അതെ. If you like our videos, do subscribe and like our.
support. അതന്നെ.
English പറയാൻ അറിയില്ല, എന്ത് ചെയ്യാനാന്ന്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഞങ്ങളിപ്പം ഷോപ്പിംഗ് കാര്യങ്ങളും ഡേ ഔട്ടൊക്കെ കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തി.
യെസ്.
അപ്പം എന്താ പറയുക, ഇനിയിപ്പം ഒരു ട്രാവൽ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതൊക്കെ പറ്റുവാണെങ്കിൽ നമുക്ക് ട്രാവൽ വീഡിയോസിലൂടെ അടുത്തതായിട്ട് കാണാം. പിന്നെ എന്നാ പറയാനുള്ളത്, എന്തോ വലിയ കാര്യം പറയണമെന്ന് വിചാരിച്ചാൽ വന്നേ, മറന്നുപോയി.
പിന്നെ വീഡിയോ, എനിക്ക് ഈ വീഡിയോ ഒരു സത്യം തുറന്നു പറയാനുണ്ട്. അഭി ഇപ്പൊ ഭയങ്കര മടിയനാണ്.
അതെ, എൻ്റെ വയറ് കണ്ടോ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? വയറ് കൂടുതലായിട്ടോ ഇപ്പോൾ ഓവർ സൈസെല്ലാം ഇടുന്നത്.
അതല്ല അതല്ല പണ്ട് നമ്മൾ ഒരു എനിക്ക് തോന്നുന്നു ഒന്നര വർഷം മുമ്പൊക്കെ ഇട്ട വീഡിയോസിൽ അഭി എനിക്ക് കുക്ക് ചെയ്ത് തരുന്നു, എൻ്റെ യൂണിഫോം തേച്ച് തരുന്നു, അങ്ങനെ പല പല ഷോട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കണ്ണ് കിട്ടിയതാണെന്നറിയില്ല, മടിയെന്ന് പറഞ്ഞാല്
എടി, അതിന് ശേഷം ഞാൻ എപ്പം ഞാൻ അത്ര തേച്ച് തന്നടി, നീ അങ്ങനെ പറയല്ലേ.
ഇല്ല ഇല്ല, ഭയങ്കര മടിയനാണ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേച്ച് തരാറുണ്ട്, നീ മറന്നു വന്നോണ്ടാന്ന്. നിനക്ക് മറവി രോഗം പിടിച്ചു പിന്നെ.
ഉം, അതെ അതെ അതെ.
അപ്പം കുറേ പേര് നമ്മളടുത്ത്, വേറെ കുറേ പേരില്ല, ഒരു അഞ്ചാറ് പേര് എന്നോട് ഏതൊക്കെ ക്യാമറ യൂസ് ചെയ്യുന്നതൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ആക്ഷൻ ഫൈവ് പ്രോ ആണ്. അതേപോലെ തന്നെ ഡി ജെ ഐയുടെ ഒരു പോക്കറ്റ് ത്രീ എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറയും കൂടെ ഉണ്ട്.
പോക്കറ്റ് ത്രീ.
ഇത് രണ്ടുമാണ് മെയിനായിട്ട് നമ്മൾ വ്ളോഗിന് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇടയിലിടയിൽ നമ്മൾ ഇപ്പം വീഡിയോ ഒക്കെ
ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ ഇച്ചിരി കൂടി ആക്റ്റീവായ വീഡിയോസ് കാണണമെങ്കിൽ ഞങ്ങൾക്ക് വേറൊരു ക്യാമറയും കൂടി മേടിക്കണം. ഏതെന്നറിയോ, ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനെ ക്യാമറയും പിടിച്ചോണ്ട് നടക്കാനായിട്ട്.
ആ അങ്ങനെ ക്യാമറ പിടിക്കുന്ന ഒരു വീഡിയോ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പിളിൻ്റെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ.
അതെ.
ഈ മൂന്ന് ക്യാമറയാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇട്ട വീഡിയോയിൽ കുറേ പേര് ചോദിച്ചായിരുന്നു ആക്ഷൻ നിങ്ങൾ ഏതാ ഗാഡ്ജറ്റ് ക്യാമറ ഏതാ യൂസ് ചെയ്യുന്നതെന്ന്.
ഉം.
നമ്മളിപ്പോൾ മൈക്ക് റീസെൻ്റ്ലി മേടിച്ച നമ്മളെ ഡി ജെ ഐയുടെ മിനി മിനി എന്ന് പറഞ്ഞൊരു മൈക്കാട്ടോ, ചെറുത്, അതാ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു ഡ്രോൺ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഡി ജെ ഐയുടെ തന്നെ മിനി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് ഈ ഒരു സൂര്യാസ്തമയത്തിൽ നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ നമുക്ക് പുതിയ
എന്തൊക്കെയോ ബഗിട് പറഞ്ഞു എന്ന് ഞങ്ങൾക്കറിയാം, ക്ഷമിക്കുക. എന്തിനാണ് ഈ വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചാലും അറിയില്ല, ക്ഷമിക്കുക അല്ലേ.
നമ്മുടെ റെഗുലർ ആയിട്ടുള്ള വ്യൂവേഴ്സിന് മനസ്സിലാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഞങ്ങൾ അതന്നെ, ഞങ്ങളിപ്പം വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പം നമ്മുടെ ആ ടച്ച് വിട്ടുപോയി, എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം,
ഇപ്പൊ എന്താ ഞങ്ങൾക്ക് പ്രശ്നം വന്നതെന്നറിയാമോ? ഞങ്ങൾക്കിപ്പോ ഒരു ഭയങ്കര ചെയ്യുമ്പോ ഇത് കൊള്ളില്ല കൊള്ളില്ല എന്ന് ഭയങ്കര ഒരു ഫീലിംഗ്. അതുകൊണ്ട് നമ്മൾ പകുതി വീഡിയോസ് നമ്മൾ കട്ട്, അതായത് കളയുവാണ്, ഇടുന്നില്ല.
നമ്മൾ ഇടുന്നില്ല. ഇപ്പൊ തന്നെ രണ്ട് മൂന്ന് വീഡിയോ എടുത്തു, നമ്മൾ ഇട്ടിട്ടില്ല.
അപ്പൊ അങ്ങനെ എന്തൊക്കെയോ ഞങ്ങൾക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നം വരുന്നുണ്ട്.
ഞങ്ങൾക്ക് എന്തോ പറ്റി, ഞങ്ങൾക്ക് എന്തോ പറ്റി ഗൈസ്,
നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ല, നമുക്ക് സമയം കിട്ടാഞ്ഞിട്ട് അങ്ങനെ സമയമുണ്ട്, പക്ഷെ നമുക്ക് എടുക്കാൻ തോന്നില്ല.
എടുക്കാൻ പറ്റുന്നില്ല. ആ ഇതെല്ലാം ഒന്ന് രണ്ട് പേര് ചോദിക്കുന്നോണ്ടാട്ടോ നമ്മൾ പറയുന്നത്.
അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അതെ
അതായത് നീ ആകെ ആയിരം പേരാ കാണുന്നത്, അതിനകത്ത് ഒരു അഞ്ചു പേര് ഗാഡ്ജറ്റിന് ചോദിച്ചു, അത് പറഞ്ഞു.
അതെ. ഉം.
അഞ്ചു പേര് നാലഞ്ച് പേര് മറ്റേ ഇത് ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാ പറയുന്നത്.
അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ആൻസർ നമ്മൾ തന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ.
അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.